അവിടെ അല്ലടാ, ഒരു നാലഞ്ച് മാസം നീ പുറകിലോട്ട് ചിന്തിച്ചു നോക്കാൻ.
പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇല്ല, എനിക്ക് ഈ മുഖം ഓർമ്മ വരുന്നില്ല. ഇല്ല, ഓർമ്മ വരുന്നില്ല.
ഓർമ്മയില്ലല്ലേ നിനക്ക്? ഏ, നീ പോത്തൻകോട് ഒരു കല്യാണം നടത്തി നിനക്ക് ഓർമ്മയുണ്ടോ?
ഇല്ല. പോത്തൻകോട് ഒരുപാട് പോത്തുകളെ കെട്ടിച്ചിട്ടില്ല, അതിലേ പോത്തത്?
എടാ, നീ കെട്ടിച്ചുട്ടൊരു പോത്തിയാടാ ഞാൻ.
ഏ ഇല്ല, എനിക്കങ്ങോട്ട് പേരെന്തായിരുന്നു?
മുത്തുമണി.
മുത്തുമണി. അങ്ങനെ പറ, എന്റെ മുത്തുമണി മുത്തുമണി ആകെ മാറിയപ്പോ അന്ന് മുത്തുമണി കെട്ടിച്ചിടുമ്പോ കറക്റ്റ് ഇങ്ങനെ മുത്തുമാല കോർത്ത പോലെയാണ് ഇരുന്നത്. ഇപ്പൊ മുത്തെല്ലാം കൊഴിഞ്ഞിട്ട് വേറൊരു നൂല് കിടക്കും പോലെ കിടക്കുന്നു.
എന്റെ മുത്തെല്ലാം കൊഴിഞ്ഞു പോകാൻ കാരണം നീയാടാ.
ഞാൻ എന്ത് ചെയ്ത്?
നിനക്ക് നേരെ കോർക്ക അറിഞ്ഞൂടായിരുന്നു.
അങ്ങനെ പറയരുത്. നല്ല സ്വഭാവമുള്ള സൽഗുണൻ എന്ന് പറയുന്ന ഒരു പയ്യനെയാണ് ഞാൻ സഹോദരിക്ക് കല്യാണം കഴിപ്പിച്ച് തന്നത്.
ആ തെണ്ടിക്ക് ആരാടാ സൽഗുണൻ എന്ന് പേരിട്ടത്?
എനിക്കറിഞ്ഞൂടാ
എടാ, അങ്ങേരുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റണില്ലടാ.
കാര്യം.
ഉറക്കത്തിൽ എണീറ്റ് നടക്കും.
അതിപ്പോ പല ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ മരുന്ന് തരും, അതിൽ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അയ്യോ അതല്ലെന്ന്, ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോ അയാൾ അയാളെ കാമുകിയെടുത്ത് പോണടാ.
പിന്നെ ഉറങ്ങിക്കിടക്കുമ്പോ കാമുകിയുടെ അടുത്ത് പോകുന്നു.
ഓ.
അപ്പൊ ഇതിൽ കുഴപ്പമാരുടെ ഭാഗത്താണ്? കുട്ടിയുടെ ഭാഗത്താണ്. കുട്ടി ഉറങ്ങാതിരുന്ന ഈ പ്രശ്നം തീരും.
ഞാൻ മീൻ മാർക്കറ്റിൽ പോയപ്പോ നീ മലക്കറി കടയിൽ നിന്നു.
ആ ആ
അവിടെ നിന്നപ്പോ ആ മലക്കറി കടയിലെ പയ്യൻ നിന്റെ അടുത്ത് എന്താ പറഞ്ഞത്?
ആ, ബീട്രൂട്ടിന് വില കൂടിന്നാ പറഞ്ഞേ.
അവ ആദ്യം ബീട്രൂട്ടിന്റെ കാര്യം ചോദിക്കും, പിന്നീട് അവൻ വീട്ടിന്റെ റൂട്ട് ചോദിക്കും, പിന്നെ അവന്റെ റൂട്ട് മാറും. അതുകൊണ്ട് പയ്യന്മാരടുത്തൊന്നും സംസാരിക്കാൻ നിൽക്കരുത് കേട്ടാ.
ആ
ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നിന്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണ്.
സ്നേഹം കൊണ്ട്. അറിയാം.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു ഫാൻസി കയറി.
ആ
അവിടെ കയറിയപ്പോ വളയിടാൻ വേണ്ടിയിട്ട് നീ എന്തിനാണ് കൈ നീട്ടി കൊടുത്തത്?
ചേട്ടാ, പിന്നെ വളയിടാൻ കാല് നീട്ടി കൊടുക്കാൻ പറ്റുവോ?
കാലിലും വളയിടാലോ.
അത് തള.
ആ ഒരു വായിര വ്യത്യാസമല്ലേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നിന്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണ്.
സ്നേഹം കൊണ്ടാന്നറിയാം.
കാരണം നിനക്ക് ഒത്തിരി സൗന്ദര്യമുണ്ട്.
അയ്യോ, ഞാൻ ടർസിന്റെ പക്കത്ത് തുണി വിരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ അത് വിരിച്ചിട്ട് വരാവേ.
രാവിലെ ആരാണ് തുണി വിരിച്ചത്?
ചേട്ടൻ
ഞാനല്ലേ വിരിച്ചത്. എന്തുകൊണ്ടാണ് നിന്നെ ടെറസിന്റെ മുകളിൽ കേറ്റാത്തത്?
ആ, കറുത്തു പോകുന്ന വെച്ചു.
ആ നിനക്ക് സൗന്ദര്യം ഉള്ളത് കൊണ്ട്. ആ സൗന്ദര്യം പോകാൻ പാടില്ല, സൂര്യപ്രകാശം അടിക്കില്ലേ, അതുകൊണ്ടാണ് രാവിലെ ഞാൻ തുണി വിരിച്ചത്. ആ തുണി ഞാൻ തന്നെ എടുക്കും.
കല്യാണത്തിന് നേരത്തെ അങ്ങ് എത്തണം.
ആ
ഞാൻ ഈ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നതേ കല്യാണത്തിന് പോയി ഷൈൻ ചെയ്യാനാ.
ഒന്ന് സമാനപ്പെടു, സമാനം. എല്ലാം കേട്ട് രസിച്ചോണ്ട് നിൽക്കുകയാണല്ലേ. അറ്റൻഷൻ, ചെവി പത്ത്. ഇനി പറഞ്ഞു.
എനിക്ക് കല്യാണത്തിന് പോയി അടിച്ചു പൊളിക്കണം. നിങ്ങൾ ഈ പാട്ട വണ്ടിയിൽ വന്ന് എനിക്ക് സമയത്തിന് എത്തൂല.
എടി, എന്റെ ജോലി പോകുന്ന ലക്ഷണമാണ്. ഞാൻ മന്ത്രിക്ക് എസ്കോർട്ട് പോകേണ്ട ആളാണ്, അറിയാമല്ലോ.
നിങ്ങളെ കെട്ടിയ സമയത്ത് എനിക്ക് തോന്നി ഇങ്ങനെയൊക്കെ ആവുമെന്ന്.
എന്തടി എടി, അന്നാ നിശ്ചയ സമയത്ത് പറയണമായിരുന്നു. ഇഷ്ടമല്ലായിരുന്നെങ്കിൽ അപ്പൊ പറയണമായിരുന്നു. ആ
അതെ, ഒരു സിനിമയുടെ ട്രെയിലർ ഇറങ്ങുമ്പോഴേ നമ്മൾ വിചാരിക്കും അടിപൊളിയായിരിക്കും.
ആ അതുകൊണ്ട്
തിയേറ്ററിൽ കയറി കാണുമ്പോഴാണ് അറിയണത് അത് വെറും ഫ്ലോപ്പ് ആയി പോയെന്ന്.
പടം പൊട്ടിപ്പോയെന്നാണ് പറയുന്നത്.
ആ അതെ അതെ, അതിന്റെ നടൻ കൊള്ളൂലാത്തോണ്ട്.
ആ നടന് കിട്ടിയ സംസ്ഥാന അവാർഡാണ് രണ്ടെണ്ണം തൊട്ടിൽ കിടക്കുന്നത്. ഒന്ന് രണ്ടിലും ഒന്ന് മൂന്നിലും. ആ തിയേറ്ററിൽ എന്താണ്?
തിയേറ്ററിൽ നിന്ന് വിളിച്ചിരുന്നു. അല്ല, സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു. ഭാര്യ എടുത്ത് കിണറ്റിയിട്ട പ്രതിയെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട് സാർ.
ആണോ?
ആ.
അവന്റെ അവസ്ഥ കൊണ്ട് ചെയ്തതായിരിക്കും, ഇതുപോലൊക്കെയുള്ള സാധനമായിരിക്കും എടുത്തിട്ടാ നിവർത്തിയുള്ളു.
എന്തോന്ന്?
അല്ല, വീട്ടിൽ കിണർ കുത്തുന്ന കാര്യം.
ആദ്യമൊന്നും എനിക്ക് ശീലമായിരുന്നില്ല. പിന്നെ പിന്നെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് അതങ്ങ് ശീലിച്ചു പോയി. ഇ- ഇപ്പൊ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് അറിയാണ്ട് അച്ഛൻ കണ്ടപ്പോ ഞാൻ അച്ഛന് കൊടുത്തു. അപ്പൊ എനിക്ക് അത് കഴിക്കാഞ്ഞിട്ട് കൈ വിറയ്ക്കുന്നത് കൊണ്ട് ഞാൻ കിരണിനെ വിളിച്ചിട്ട് ഒരെണ്ണം കൊണ്ടു തരാൻ പറഞ്ഞതാ അമ്മ.
നീ ഒന്നും പറയണ്ട. കള്ളുകുടി ഉള്ളൊരു പെണ്ണിനെ എന്റെ മോന് വേണ്ട.
പറയൂടാ അവളെ വീട്ടിൽ.
അവളമ്മ വിളി, അവളമ്മ വിളി, ഇപ്പൊ തന്നെ വിട്.
മിണ്ടാതിരിക്കേ. നിങ്ങൾ എന്താ ഇങ്ങനെ? ഇത് നാല് പേര് അറിഞ്ഞ് കല്യാണം കഴിച്ചു കൊടുക്കുന്നതല്ലേ?
അതുകൊണ്ട്
ഇതെങ്ങനെ ഇനി വേണ്ട വെക്കുന്നത്? എന്തൊരു നാണക്കേടാ ഇത്. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന പിന്നെ നിങ്ങൾ കുടിച്ചു വന്നിട്ടില്ലേ? ഞാൻ നിങ്ങൾ എന്തെങ്കിലും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ? എടാ നീ സത്യം പറ, നീ ഇന്ന് കുടിച്ചില്ലേ?
ഞാനൊരു ധൈര്യത്തിന് കുടിച്ച പോലെ. ഞങ്ങൾ ആണുങ്ങളല്ലേ, ഞങ്ങൾ രണ്ടെണ്ണം അടിക്കും.
ഓ, ഏത് മദ്യക്കുപ്പിയിലാണ് ആണുങ്ങൾക്ക് മാത്രം കുടിക്കാന്ന് എഴുതി വെച്ചിരിക്കുന്നത്? എവിടെയാ?
ഒന്ന് നോക്കിയാ വേറെ പൈൽ വല്ലതും ഉണ്ടോന്ന്.
എനിക്കറിയാൻ പാടില്ല, ഞാൻ കണ്ടിട്ടില്ല സാർ.
നിങ്ങൾക്ക് സങ്കടം വരുമ്പോഴും നിങ്ങൾക്ക് സന്തോഷം വരുമ്പോഴും നിങ്ങൾക്ക് ടെൻഷൻ വരുമ്പോഴും കുടിക്കാം. അപ്പൊ വീട്ടിനകത്തിരിക്കുന്ന പെണ്ണുങ്ങൾ ഇതെല്ലാം സഹിച്ചിരിക്കും.
ചേച്ചി.
അടാ അയ്യോ ചേട്ടൻ വന്നടാ, ഞാൻ മറന്നുപോയടാ നിങ്ങളുടെ കാര്യം.
അത് നേരത്തെ ചേട്ടനെ കാണാൻ വേണ്ടി വന്നേ, ഇപ്പൊ ചേച്ചിയെ കാണാൻ വേണ്ടി വന്നേ.
ആ എന്നെ കാണാൻ വേണ്ടിട്ടാ?
ഓ അല്ല, ഇതൊക്കെ ഇതൊക്കെ ചേച്ചിക്ക് തരാൻ വേണ്ടി.
എന്തോന്ന് കാര്യം? അതിന് ഞാൻ ഇവിടെ പച്ചക്കറി കടയൊന്നും നടത്തുന്നില്ലല്ലോ.
അല്ല, നടക്കി വെക്കാൻ.
എന്നെ നടക്കരുത്താൻ പോടാ.
അല്ല, ചേച്ചിയുടെ നടയിൽ കൊണ്ട് വെക്കാൻ വേണ്ടി വന്നതെന്ന്.
ആ എന്തിന്?
ചേച്ചിക്കൊരു കാര്യം അറിയോ?
ആ ആ
ഒന്നാം തരം കർഷകനാണ് ഇവൻ. കൃഷി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
മാത്രമല്ല, എന്തെങ്കിലും കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ആൾക്കാർക്ക് ദാനം ചെയ്യും. ദാനശീലനാ കള്ളൻ.
പോലീസ് എപ്പോഴാ പറയാ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, ഇത് ചേച്ചിക്ക് തരാൻ വന്നേന്ന്.
അതെ അതെ,
എന്നെ കൊണ്ട് എന്തോ കാര്യം സാധിക്കുമല്ലോ.
ഒരിക്കലും ഇല്ല ചേച്ചി. നല്ല സൽസ്വഭാവിയായ പയ്യനാണ്.
ആ
ഇതുപോലൊരു പയ്യനെ നാട്ടിൽ കാണാൻ കിട്ടത്തില്ല.
എന്നോട്ട്
ഇന്ന് രാവിലെ തൊട്ട്.
ചുമ്മാ എപ്പോഴും കിട്ടും.
ഏ ആ ആ
അല്ലല്ല ചേച്ചി, ഒരു ദുശീലമില്ല. പുകവലി, മദ്യപാനം, മറ്റ് ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കാറില്ല.
നീ എന്തോ നട പറയണ?
ഏ.
ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു ആണെന്ന് പറയുമ്പോ.
ഞാൻ സിഗരറ്റ് വലിക്കും, കള്ളു കുടിക്കും, കഞ്ചാവ് വലിക്കും, ഇഞ്ചക്ഷനും ഉണ്ട്.